നമസ്കാരം, ഞാൻ Doctor Trishna, Medical Director, Samatvam. പണ്ട് കാലങ്ങളിൽ ഒരു സിക്സ്റ്റി ഇയേഴ്സ് അല്ലെങ്കിൽ എഴുപത് വയസ്സിന് ശേഷമായിരുന്നു ഹാർട്ട് അറ്റാക്സ് അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുവന്നത്. പക്ഷേ ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സ് കഴിയുന്ന ആ, ഉടനെ തന്നെ നമുക്ക് ഹൈ ബ്ലഡ് പ്രഷർ, മുപ്പത്തഞ്ചാം വയസ്സിൽ തന്നെ കൊളസ്ട്രോൾ കൂടുന്നു. അങ്ങനെ ഹാർട്ട് റിലേറ്റഡ് ഇവൻറ്റ്സ്, അതായത് heart attack ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചെറുതായിട്ട് സ്ട്രോക്ക് വരുന്നത് ആയിക്കോട്ടെ, transient ischemic attack, mini stroke, ഇതെല്ലാം ധാരാളമായിട്ട് ചെറിയ യങ്ങർ ഏജ് ഗ്രൂപ്പ്സിലും ധാരാളം കണ്ടുവരുന്നു. അപ്പോൾ ഇത് ഡെഫിനറ്റ്ലി എന്തുകൊണ്ടാണ് നമുക്ക് ഇതിലെ ഒരു നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്ന് പറഞ്ഞൊരു കാറ്റഗറി, അതായത് നമുക്ക് പടരാത്ത ഡിസീസസിൻ്റെ കാറ്റഗറിയിൽ ഏറ്റവും കൂടുതൽ ഡിസബിലിറ്റി, നമുക്ക് ബെഡ് റിഡൺ ആകുന്ന, ഹാൻഡിക്യാപ്പ് ആകുന്ന അവസ്ഥയും മാത്രമല്ല മരണവും ഏറ്റവും കൂടുതൽ, മോർട്ടാലിറ്റി റേറ്റ്സും ഏറ്റവും കൂടുതലുള്ളതാണ് കാർഡിയക് റിലേറ്റഡ് ഇവൻറ്റ്സ്, അതായത് heart attack, സ്ട്രോക്ക് ഇതുപോലുള്ള കണ്ടീഷൻസ്. അപ്പം ഇതിൻ്റെ എല്ലാം ഒരു അണ്ടർലൈങ് പ്രിൻസിപ്പിൾ എന്തുകൊണ്ടാണ്? നമ്മുടെ രക്തത്തിലെ ഒന്നിലെ രക്തസമ്മർദ്ദം കൂടിയതാകാം, അല്ലെങ്കിൽ രക്തത്തിൻ്റെ കൊഴുപ്പ് കൂടിയതാകാം, അല്ലെങ്കിൽ രക്തം ഒഴുകുന്നത് സ്ലോ ആയിട്ട് അതിൻ്റെ അകത്തെ രക്തധമനികൾക്കകത്തുള്ള ഒരു ഇൻഫ്ലമേഷൻ ആകാം. ഈ പല കാരണങ്ങൾ കൊണ്ടാകാം ഇങ്ങനത്തെ കാർഡിയക് ഇവൻറ്റ്സ് ഉണ്ടാകുക. അപ്പം പലപ്പോഴും നമ്മൾ ഇതിന് യാതൊരു സിംറ്റംസും ആദ്യം കാണിക്കുന്നില്ല. ഏറ്റവും സങ്കടം വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ഇത് നേരത്തെ ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്നോ ആരും അറിയുന്നില്ല. പെട്ടെന്നൊരു ഇവൻറ്റ് വന്നു കഴിയുമ്പോഴായിരിക്കും ഓ ഇത് heart attack ആയിരുന്നു അല്ലെങ്കിൽ ഇതൊരു സ്ട്രോക്ക് ആയിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഇത് ഞാൻ പ്രത്യേകിച്ചും എടുത്തു പറയാൻ കാരണം വെച്ചാൽ ഞങ്ങൾ രണ്ടാഴ്ച മുമ്പേ ഞങ്ങളുടെ ഒരു കോളേജിൻ്റെ അലുമിനായി മീറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പഠിച്ച ഒരാൾ, പുള്ളിക്ക് നവംബർ മാസത്തിൽ സ്ട്രോക്ക് വന്നു എന്നുള്ളതാണ്. ആൻഡ് I was shocked. കാരണം നമ്മുടെ ഒരു ഏജ് ഗ്രൂപ്പിൽ ഇത്ര പെട്ടെന്ന്, പുള്ളി വേറെ ഡ്രിങ്കിങ്ങോ സ്മോക്കിങ്ങോ വേറെ പ്രശ്നങ്ങളൊന്നും പുള്ളിക്കില്ല, അത് വളരെ ശാന്തമായുള്ള സ്വഭാവമുള്ള ഒരാൾ. അപ്പോൾ പുള്ളിക്ക് സ്ട്രോക്ക് വന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ചിന്തിക്കാൻ തുടങ്ങി, നമുക്ക് എങ്ങനെ ഇതിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റും, heart attack വരുന്നത് നമുക്ക് എങ്ങനെ കുറയ്ക്കാൻ പറ്റും, ഇനി ഒരിക്കൽ നമുക്ക് ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ സ്ട്രോക്കോ വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് വരാതിരിക്കാൻ, രക്തം കട്ട പിടിക്കാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, പ്രത്യേകിച്ച് നമ്മുടെ ഭക്ഷണത്തിലൂടെയും ജീവിതശൈലിയിലൂടെയും. ഇതാണ് ഞാൻ നിങ്ങളായിട്ട് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ എപ്പോഴും എടുത്തു പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഫുഡിൻ്റെ ഇൻഗ്രീഡിയൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഒരു കാലത്ത് നമ്മൾ വിചാരിച്ചിരുന്നു ഒരുപാട് കൊഴുപ്പുള്ള ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമുക്ക് heart attack വരുന്നത് അല്ലെങ്കിൽ രക്തം കട്ട പിടിക്കുന്നത്. പക്ഷേ ആ റിസർച്ച് എല്ലാം ഇന്ന് മാറി. ഗവേഷണത്തിലൂടെ നമ്മൾ തിരിച്ചറിയുന്നത് അന്നജം ഒരുപാട് കഴിക്കുമ്പോഴാണ് അത് നേരിട്ട് ബ്ലഡ് ഷുഗർ ലെവൽസിനെ കൂട്ടുകയും അതാണ് ശരിക്കും പറഞ്ഞാൽ രക്തത്തെ കട്ട പിടിക്കാനും അതിൻ്റെ ഒഴുക്ക് കുറയ്ക്കാനും കാരണമാകുന്നതെന്ന്. അപ്പം ഹൈ ബ്ലഡ് ഷുഗർ എപ്പോഴും ഒരു ബ്ലഡ് വിസ്കോസിറ്റി കൂട്ടാൻ, അതായത് ഈ ഒഴുക്കിൻ്റെ സ്ലോ ആക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. അപ്പം നമ്മുടെ ഷുഗർ ലെവൽസ് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഈ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഷുഗർ ലെവൽസ് ഫ്ലക്ച്വേറ്റ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യണം. അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിലെ ഫുഡ് എങ്ങനെ കഴിക്കുന്നു എന്നുള്ളതാണ്.
അപ്പം രാവിലെ എഴുന്നേറ്റ് പലപ്പോഴും നമ്മുടെ ഒരു ടെൻഡൻസി എന്താ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് ചെയ്യും, നല്ല നമുക്ക് വിശക്കും അല്ലേ? അപ്പം നമ്മൾ നന്നായിട്ട് അപ്പം മുട്ടക്കറി അല്ലെങ്കിൽ ഇടി ഇഡലി എന്താ സാമ്പാർ അല്ലെങ്കിൽ ഇടിയപ്പം സ്റ്റൂ, ഇങ്ങനെ കുറേ കാര്യങ്ങളായിരിക്കും നമ്മുടെ സാധാരണ നമ്മുടെ മലയാളികളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് തന്നെ വലിയ ഹൈ കാർബ്, അതിലിപ്പോൾ നമ്മളൊരു മൂന്നപ്പം അല്ലെങ്കിൽ മൂന്ന് ഇഡലി പ്ലസ് കറിയായിരിക്കും നമ്മൾ കഴിക്കുന്നുണ്ടാവുക. പക്ഷേ ഈ മൂന്നെന്നുള്ളത് ആക്ച്വലി നമുക്ക് അത്രയും അന്നജത്തിൻ്റെ ആവശ്യം ഒരു പക്ഷേ രാവിലെ ഇല്ല. കാരണം നമ്മൾ രാത്രി ഉറങ്ങി എഴുന്നേറ്റതാണ്, നമുക്ക് അത്രയ്ക്ക് ഫിസിക്കൽ ആക്ടിവിറ്റി ഒന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും അന്നജം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് അതിനെ എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഈ മൂന്നെന്നുള്ളൊരു നമ്പർ നമുക്ക് ഒന്നിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മുടെ കറിയുടെ അളവ് കൂട്ടുക. അപ്പോൾ കറിയിൽ സ്വാഭാവികമായിട്ടും മിക്കവാറും നമ്മൾ ഏതെങ്കിലും തേങ്ങ അരച്ച കറികളായിരിക്കാം. അപ്പോൾ തേങ്ങയുടെ അളവ് അതൊരു ഹെൽത്തി ഫാറ്റാണ്. ആ തേങ്ങയിലുള്ള പല ഫാറ്റുകളും നമ്മുടെ കാർഡിയോ പ്രൊട്ടക്റ്റീവ് ആണ്, അതായത് നമ്മുടെ എച്ച് ഡി എൽ ലെവൽസിനെ കൂട്ടാൻ ഉപകാരപ്പെടുന്നതാണ്. അപ്പം തേങ്ങ അരച്ച കറികൾ ധാരാളം കഴിക്കുക, അന്നജത്തിൻ്റെ അളവ് ഡയറക്റ്റായിട്ട് കുറയ്ക്കുക. ഇനി ഇത് കഴിക്കുന്നതിൻ്റെ ഒരു രീതിയുണ്ട്. നമ്മളെപ്പോഴും ആദ്യം എന്താ ചെയ്യുന്നത്, നമ്മൾ ആദ്യം അപ്പോ അല്ലെങ്കിൽ ഇടിയപ്പോ ആയിരിക്കും ആദ്യം എടുക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല ഇത് കഴിക്കേണ്ടത്, വെജിറ്റബിൾസ് ആണ് ആദ്യം കഴിക്കേണ്ടത്. കാരണം വെജിറ്റബിൾസ് ആദ്യം കഴിക്കുമ്പോൾ തന്നെ നാര് അകത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനുശേഷം അന്നജം കഴിക്കുമ്പോൾ നമ്മുടെ രക്തത്തിലേക്ക് ഗ്ലൂക്കോസ് വലിച്ചെടുക്കുന്ന അളവ് കുറയും. കാരണം ഈ നാരിൻ്റെ ഇടയിൽ നിന്ന് വലിച്ചെടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം കഴിക്കുന്ന അത്രയും നമ്മൾ അന്നജം ശരീരത്തിലേക്ക് ഗ്ലൂക്കോസായിട്ട് വലിച്ചെടുക്കുകയില്ല. ഇനി മൂന്നാമത്തെ കാര്യം, ഇതിനോടൊപ്പം തന്നെ നമുക്ക് നല്ലൊരു പ്രോട്ടീൻ സോഴ്സ് വേണം. അപ്പോൾ പ്രോട്ടീൻ സോഴ്സ് പറഞ്ഞാൽ മുട്ടയാകാം, ചിക്കനാകാം, ഫിഷാകാം, ഇനി വെജിറ്റേറിയൻസിനാണെങ്കിൽ പനീർ, ടോഫു, ഇങ്ങനത്തെ എന്തെങ്കിലും ഉൾപ്പെടുത്താനായിട്ട് ഡെഫിനറ്റായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് വെജിറ്റബിൾസും അന്നജവും മാത്രം പോരാ, മാംസജവും നല്ലവണ്ണം തന്നെ രാവിലെ ചെല്ലണം. കാരണം പിന്നീടുള്ള ഡേ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെല്ലാം, അതായത് ബാക്കിയുള്ള കാര്യങ്ങൾ അന്നത്തെ കാര്യങ്ങൾക്കെല്ലാം നമുക്ക് മാംസജത്തിൻ്റെ ആവശ്യമുണ്ട്. എസ്പെഷ്യലി എക്സസൈസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള മാംസജം എടുക്കണം. One gram per kilogram body വെയ്റ്റിനുള്ള മാംസജം എടുത്തിരിക്കണം. അത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൂടെ തന്നെ എടുക്കണം എന്നില്ല, പക്ഷേ മാക്സിമം ബ്രേക്ക്ഫാസ്റ്റിൽ തന്നെ എടുക്കാൻ നോക്കുക. ഇനി വർക്കൗട്ട് ചെയ്യുന്നവരായിക്കോട്ടെ, എക്സസൈസ് ചെയ്യുന്നവരാർക്കോ ആയിക്കോട്ടെ, പല ആൾക്കാരും ചിലപ്പോൾ വൈകുന്നേരമായിരിക്കും എക്സസൈസ് ചെയ്യുക. അപ്പം വൈകുന്നേരം എക്സസൈസിന് ശേഷം നല്ലൊരു എമൗണ്ട് ഓഫ് പ്രോട്ടീൻ എടുക്കണം. അപ്പോഴാണ് നമുക്ക് മസിൽസിന് റിക്കവറി വരിക. ഓക്കെ, പിന്നെ നമ്മൾ ഈ കഴിക്കുന്ന രീതിയിൽ ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും നമുക്ക് ഹെവി ആയിട്ടുള്ള സ്വീറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കേണ്ടത്. അപ്പോൾ നമുക്ക് പലപ്പോഴും ഒരു ടെൻഡൻസി ഉണ്ട്, നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ ചിലപ്പോൾ രാവിലെ കഴിക്കും. ഫ്രൂട്ട്സ് മാത്രം കഴിക്കുകയാണെങ്കിൽ ഓക്കെ, വലിയ പ്രശ്നമില്ല. പക്ഷേ നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുത്ത് ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ that should be ഏറ്റവും അവസാനം കഴിക്കണം. അത് മാത്രമല്ല, ഇനി അതിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും മധുരം കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ചില ആൾക്കാർക്കൊരു എന്തെങ്കിലും ഒരു ചെറിയ കേക്കോ ഒരു ബിസ്ക്കറ്റോ ഒക്കെ കഴിക്കണമെങ്കിൽ അത് ഈ ഭക്ഷണം എല്ലാം കഴിച്ചതിൻ്റെ ലാസ്റ്റ് ആയിരിക്കണം കഴിക്കുന്നുണ്ടാവുക. അപ്പോൾ അവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഷുഗർ അബ്സോർബ് ചെയ്യുന്നത് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽസ് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
രണ്ടാമത്തെ കാര്യം, ഇനി നമ്മുടെ കൊഴുപ്പ് എങ്ങനെയാണ്? ഈ ഒരു കാര്യത്തിൽ നമ്മൾ കൊഴുപ്പിനെ പറ്റി അധികം പറഞ്ഞില്ല. നമ്മുടെ ഭക്ഷണത്തിൽ കൊഴുപ്പിന് ഡെഫിനറ്റായിട്ട് ആവശ്യമുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിൽ പലയിടങ്ങളിൽ കൊഴുപ്പുണ്ട്. നമുക്ക് സ്കിന്നിൻ്റെ അടിയിൽ സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് ഉണ്ട്, തലച്ചോറിലുണ്ട്, നമ്മുടെ കോശങ്ങളിലെല്ലാം കൊഴുപ്പുണ്ട്. ഈ കൊഴുപ്പെല്ലാം അതിന് നോർമൽ പ്രവർത്തനത്തിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ തീരെയും കൊഴുപ്പ് ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കാര്യം ഈ വക പ്രവർത്തനങ്ങളൊന്നും പ്രോപ്പറായിട്ട് നടക്കില്ല. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത്, നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് കൊളസ്ട്രോൾ കുറയ്ക്കുമ്പം നമ്മുടെ ശരീരം തന്നെ ഈ പ്രവർത്തനങ്ങൾ നടക്കാനായിട്ട് കൊളസ്ട്രോൾ ഉണ്ടാക്കും. പല ആൾക്കാരിലും നമ്മൾ പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിൽ നമ്മൾ കാണുന്നത് ചിലപ്പോൾ കൊളസ്ട്രോൾ ലെവൽസ് ഹൈ ആയിരിക്കും, ട്രൈഗ്ലിസറൈഡ്സ് ലെവൽസ് ഹൈ ആയിരിക്കും. അപ്പം നമുക്ക് ട്രൈഗ്ലിസറൈഡും എൽ ഡി എല്ലും ആണ് നമ്മുടെ പ്രശ്നം. നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ എടുക്കുന്ന സമയത്ത് അതാണ് നമ്മുടെ രക്തധമനിക്കകത്ത് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനായിട്ട് കൂടുതൽ ചാൻസ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കൊഴുപ്പ് ഹെൽത്തി ഫാറ്റ്സ് ആയിരിക്കണം, നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ നമുക്ക് ഈ വട, ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. പകരം നമുക്ക് എന്ത് കഴിക്കാം? നമുക്കൊരു സ്പൂൺ നെയ്യ് നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നെയ് നെയ്യുടെ ഗുണം എന്താ വെച്ചാൽ പല ആൾക്കാരും എടുത്ത് ചോദിക്കും, അയ്യോ നെയ്യ് കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടില്ലേ? നെയ്യ് നമുക്ക് ഗട്ട് ബാക്ടീരിയയ്ക്കും നല്ലതാണ്, നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും നല്ലതാണ്. ഓവറോൾ നെയ്ക്ക് ഒരുപാട് ഗുണഗണങ്ങൾ നമുക്ക് ഹെൽത്തിന് വേണ്ടിയിട്ട് ഉണ്ട്. അപ്പം നെയ്യ് തീർച്ചയായിട്ടും നമ്മൾ ഉൾപ്പെടുത്തണം. ഇനി വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നജനത്തിനെ പറ്റി, മാംസജത്തിനെ ഓക്കെ, പ്രോട്ടീനെ പറ്റി പറഞ്ഞു. ഇനി നമ്മൾ വെള്ളം കുടിക്കുന്ന ഡീഹൈഡ്രേഷൻ, അത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ ചൂടുള്ള ക്ലൈമറ്റിൽ നമ്മൾ പലരും വെള്ളം കുടിക്കാൻ വിട്ടുപോകുന്നു. അപ്പം വെള്ളം ഹൈഡ്രേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതാണ് നമ്മുടെ രക്തത്തിൻ്റെ വോളിയം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, അതിൻ്റെ അറിയാമല്ലോ സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് വെള്ളമാണ്. അപ്പോൾ ആ ഒരു വോളിയം മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കണം. വെള്ളം കുറഞ്ഞു പോയാലും ബ്ലഡ് കോൺസെൻട്രേറ്റഡ് ആവും. അത് പിന്നീട് ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്ക് ഇലക്ട്രോലൈറ്റ് ഇംബാലൻസും ബാക്കി കാര്യങ്ങളിലേക്കും പോകും. ഇനി ഇത് കൂടാണ്ട് സ്ട്രെസ് ലെവൽസ് ഇതിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം പലപ്പോഴും നമ്മൾ ഓവർകം അല്ലെങ്കിൽ ഓവർലുക്ക് ചെയ്യുന്നൊരു കാര്യമാണ് സ്ട്രെസ്. നമുക്ക് എന്നും ക്രോണിക് സ്ട്രെസ്, അതായത് കാലാകാലങ്ങളായിട്ട് ഇച്ചിരി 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 ടെൻഷൻ അടിച്ച് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് നമ്മുടെ രക്തത്തിൽ കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അളവ് എപ്പോഴും കൂടുതലായിരിക്കും. സാധാരണ കോർട്ടിസോൾ എങ്ങനെയാണ്, നമുക്കൊരു ഇവൻ്റ് ഉണ്ടാകുമ്പോഴാണ് കൂടുന്നത്. പക്ഷേ എപ്പോഴും ടെൻഷൻ അടിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ എന്നും ജീവിത സമ്മർദ്ദം നേരിടുന്ന ഒരാൾക്ക് കോർട്ടിസോളിൻ്റെ അളവ് കൂടുതലായിരിക്കും. കോർട്ടിസോളിൻ്റെ മേജർ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് രക്തത്തിൻ്റെ ബ്ലഡ് ഷുഗർ ലെവൽസ് കൂട്ടുക, മാത്രമല്ല ഒരു സ്ട്രെസ് റെസ്പോൺസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ അഡ്രീനൽ ഗ്രന്ഥിയിൽ നിന്ന് അഡ്രീനലിൻ എന്ന് പറയുന്നതും നോർ അഡ്രീനലിൻ എന്ന് പറയുന്ന രണ്ട് ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യും. ഇത് നമ്മുടെ തലച്ചോറിൽ അല്ലെങ്കിൽ നമ്മുടെ നെർവസ് സിസ്റ്റത്തിലെ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റത്തിൻ്റെ ഭാഗമായ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിനെ ആക്ടിവേറ്റ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഫംഗ്ഷൻ എന്താണ്? നമുക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നിയിൽ അതിനെ ഫൈറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവിടുന്ന് ഓടി രക്ഷപ്പെടണം.
പക്ഷേ പലപ്പോഴും ഇന്നത്തെ നമ്മുടെ ചുറ്റുമുള്ള സമ്മർദ്ദം അല്ലെങ്കിൽ നമുക്ക് ത്രെറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റിയൽ ത്രെറ്റ് അല്ല, നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന കുറേ ടെൻഷനുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്വൻറ്റി ഫോർ സെവൻ എപ്പോഴും നമ്മുടെ ശരീരത്തിൽ ഈ കോർട്ടിസോളിൻ്റെ അളവ്, അഡ്രീനലിൻ്റെ അളവ് കൂടുതലായിട്ടിരിക്കും. സിമ്പത്തറ്റിക് അറൗസൽ എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ടാണ് പല ആൾക്കാർക്കും റിലാക്സ് ചെയ്യാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക, പാൽപിറ്റേഷൻസ്, ഹാർട്ട് റേറ്റ് കൂടുന്നതായിട്ട് തോന്നും, വെപ്രാളം വരും, പാനിക് അറ്റാക്സുമായിട്ട് വരും, വിയർക്കും, ടെൻഷൻ വരും. ഇതെല്ലാം ഒരുപാട് പേരെങ്കിലും ഫേസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം ഒരു സിമ്പത്തറ്റിക് അറൗസലിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഓട്ടോണമിക് നെർവസ് സിസ്റ്റത്തിനെ ബാലൻസ് ചെയ്യാനായിട്ട് നമ്മുടെ അഡ്രീനൽ ഗ്രന്ഥിനെ നോർമലായിട്ട് കീപ്പ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളും ചെയ്യണം. അതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഡേ ടു ഡേ ആക്ടിവിറ്റിയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് സിമ്പിൾ വാക്കിംഗ്. ജസ്റ്റ് ഒന്ന് ഒരു ഒരു കുറച്ച് നേരം നടക്കുക, അപ്പം തന്നെ നമുക്ക് കുറച്ചൊന്ന് റിലാക്സേഷൻ മനസ്സിന് കിട്ടും. രണ്ടാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫുഡ് കഴിച്ചു കഴിഞ്ഞ ഉടനെ നമ്മൾ ഹെവി ആയിട്ട് വാക്ക് ചെയ്യരുത്. അത് നമ്മുടെ ഷുഗർ കൺട്രോളിനെയും ബാധിക്കും, ഡൈജഷനെയും ബാധിക്കും, നമ്മുടെ ഈ ഓട്ടോണമിക് നെർവസ് സിസ്റ്റത്തിൻ്റെ ബാലൻസിനെയും ബാധിക്കും. മൂന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു സ്ട്രെസ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് എപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു ടെൻഡൻസി ഉള്ള ഒരാളാണെങ്കിൽ നമ്മൾ breathing exercises, relaxation techniques, mindfulness practices ഇതെന്തെങ്കിലും നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉൾപ്പെടുത്തണം. കാരണം നമ്മളറിയാതെ നമ്മുടെ രക്തത്തിലെ കോർട്ടിസോളിൻ്റെ അളവ് കൂടി കൂടുന്നൊരവസ്ഥ വന്നാൽ അത് ഹാർട്ട് അറ്റാക്കിലേക്ക് പിന്നീട് എത്താനുള്ള സാധ്യത കൂടുതലാണ്. രക്തസമ്മർദ്ദ സമ്മർദ്ദം കൂടും, കാർഡിയോ എന്താ കാർഡിയക് ഇവൻറ്റ്സ് ഉണ്ടാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഡെഫിനറ്റായിട്ടും ശ്രദ്ധിക്കണം. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഫസ്റ്റ് കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ധാരാളം മാതള നാരങ്ങ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. അത് ജ്യൂസ് ആയിക്കോട്ടെ, ഇല്ല മാതള നാരങ്ങയുടെ അതേപോലെ സീഡ്സ് തന്നെ ആയിക്കോട്ടെ, അത് നമ്മുടെ ഈ L D L level oxidate ആവാൻ, അതായത് അതിലൊരു ഡാമേജ് വരാതിരിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ധാരാളം മാതളം പഴം നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. രണ്ടാമത്തെ ഒരു വെജിറ്റബിളാണ് നമ്മുടെ ബീട്രൂട്ട്. ബീട്രൂട്ട് ജ്യൂസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബ്രീ ബീട്രൂട്ട് അതേപടി തന്നെ നമ്മൾ കഴിക്കുന്നത് നമുക്ക് രക്തധമനികൾ നൈട്രിക് ഓക്സൈഡ് എന്ന് പറഞ്ഞൊരു കെമിക്കൽ റിലീസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതും നമ്മുടെ ഇങ്ങനത്തെ രക്തധമനികളിലുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും heart attack വരാതിരിക്കാനും നമ്മളെ സഹായിക്കും. അപ്പം ഇത്രയും കാര്യങ്ങൾ ഡെഫിനറ്റായിട്ട് നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുക. ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒട്ടുമിക്ക രീതിയിലുള്ള ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി വന്നവരാണെങ്കിലും വീണ്ടും വരാതിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം ലൈഫ് സ്റ്റൈലിൽ ഇൻകോപ്പറേറ്റ് ചെയ്യാൻ നോക്കുക. ഇതിൽ കൂടുതൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. We are more than happy to help. Thank you.